ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇത്തരത്തിൽ രക്ഷാപ്രവർത്തകർ സൈന്യത്തിനടക്കം സഹായത്തോടുകൂടി, ഫയർഫോഴ്സിന്റെ അടക്കം സഹായത്തോടുകൂടി ഈ പുഴ കടത്തി ആളുകളെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. കൂടുതൽ ഗുരുതരാവസ്ഥയിലുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ പ്രായമായ ആളുകളൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഈ കയറിൽ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നത്. നിരവധി ആംബുലൻസുകൾ ഈ ഭാഗത്ത് തയ്യാറായിട്ട് നിൽക്കുന്നുമുണ്ട്. ഈ കയർ വലിച്ചു കെട്ടിക്കൊണ്ടാണ് അതിൽ പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനത്തിലാണ് ഇപ്പോൾ ആളുകളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിലേക്കാണ് ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുഴ ഇപ്പോഴും ശക്തമായി തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുഴ ഏതാണ്ട് ഒരു 100 മീറ്ററോളം 50 മീറ്ററിലധികം വീതിയുള്ള പുഴയാണ്. ഈ പുഴയുടെ ഇരുഭാഗത്തു നിന്നും കയർ വലിച്ചു കെട്ടിക്കൊണ്ട് ഈ കയർ മാർഗമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെ ആംബുലൻസിൽ കയറ്റി മേപ്പാടിയിലേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുമുണ്ട്. രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. നിരവധി രക്ഷാപ്രവർത്തകർ കരയുടെ ഇരുഭാഗത്തും ഈ പുഴയുടെ ഇരുഭാഗങ്ങളിലുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോഴും കാണാം, കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്രത്തോളം ആളുകൾ ആ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്, എത്രത്തോളം ആളുകളെ ഈ ഭാഗത്തേക്ക് എത്തിക്കാനുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിൽ പോലും പരമാവധി സ്ഥലങ്ങളിൽ നിന്ന് പരമാവധി ആളുകളെ ഇങ്ങോട്ടേക്ക് എത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരെ, അത്യാസന്ന നിലയിലുള്ള ആളുകളെ, വയോധികരെ അടക്കം ആണ് ഇപ്പോൾ ഇത്തരത്തിൽ റോപ്പ് ഉപയോഗിച്ച് ഈ പുഴ കടത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തകർ രക്ഷിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇവരെ ആംബുലൻസിൽ കയറ്റി മേപ്പാടിയിലെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. മഴ ശക്തമായി പെയ്യുന്നില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഏറെ നേരം മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ സഹായിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തകർ കൂടുതൽ കൂടുതൽ ആളുകളെ ഈ മറുഭാഗത്ത് നിന്ന് ഈ ചൂരൽമല ഭാഗത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരുഭാഗങ്ങളെയും നേരത്തെ ആദ്യഘട്ടത്തിൽ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാൽനടയായി കൊണ്ടുവരാൻ കഴിയുന്ന പരമാവധി ആളുകളെ ഈ ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ കൊണ്ടുവരാൻ കഴിയാത്ത ആളുകളെയാണ് ഇത്തരത്തിൽ റോപ്പ് ഉപയോഗിച്ച് പുഴ കടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് JCBയുടെ അടക്കം സഹായത്തോടു കൂടി നമുക്ക് ദൃശ്യങ്ങൾ കാണാം. JCBയുടെ അടക്കം സഹായത്തോടു കൂടി ഈ കയർ ഇരുഭാഗത്തു നിന്നും വലിച്ചു കെട്ടി അതിൽ ഈ പ്രത്യേകം സ്ട്രെച്ചറിലടക്കം ആളുകളെ കിടത്തിക്കൊണ്ട് അവരെ കൃത്യമായി സുരക്ഷിതമായി തന്നെ ഈ ഭാഗത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിൽ അത്യാസന്ന നിലയിലുള്ള ആളുകളുണ്ട്, കൂടുതൽ പരിക്കേറ്റ ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ അടിയന്തരമായ ചികിത്സ നൽകുക, അടിയന്തരമായ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പുഴ കടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലം തകർന്നതുകൊണ്ട് തന്നെ താൽക്കാലികമായ ഒരു ചെറിയ ഒരു പാലം പോലൊരു സംവിധാനം ഉണ്ടാക്കിയെങ്കിൽ പോലും അതുവഴി ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളെയും വയോധികരെയും അടക്കം കൊണ്ടുവരിക സാധ്യമല്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കയർ മാർഗം, കയറിൽ ഇത്തരത്തിൽ ആളുകളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഈ മറുകരയിൽ മറുഭാഗത്ത് ഒറ്റപ്പെട്ട നിലയിലും മറ്റുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വാഹനങ്ങളിലും മറ്റുമായി ഈ മറുഭാഗത്തെ ഈ പുഴക്കരയിലേക്ക് ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഈ ചൂരൽമലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായ കാര്യം. അതാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ദൃശ്യങ്ങളിൽ കാണാം. ഇത്തരത്തിൽ ഇതിൽ പരമാവധി ആളുകളെ ഇത്തരത്തിൽ കയർ മാർഗം ഈ പുഴ കടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ആംബുലൻസുകൾ ഈ ചൂരൽമല ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഈ തുടക്ക ഭാഗത്ത് നിരവധി ആംബുലൻസുകൾ നിരത്തിയിട്ടുണ്ട്. ഇതിൽ പരമാവധി ആളുകളെ എത്തിക്കുന്നതിനനുസരിച്ച് ഈ ആംബുലൻസിൽ കയറ്റി ഏതാണ്ട് 10 കിലോമീറ്ററിലധികം ദൂരമുള്ള മേപ്പാടിയിലേക്ക് എത്തുകയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വഴിയിലുടനീളം ഇത്തരത്തിൽ വളണ്ടിയേഴ്സും മറ്റുമായി ഈ വഴി ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളും ഒരുക്കുന്നുണ്ട്. മറ്റ് പ്രദേശവാസികളെയും രക്ഷാപ്രവർത്തകരെയും സർക്കാർ അതോടൊപ്പം ജില്ലാ ഭരണകൂടത്തിൻ്റെയൊക്കെ ആളുകളെ മാത്രമാണ് ഈ ഭാഗത്തേക്ക് കടത്തിവിടുന്നത്. മറ്റുള്ളവരെ ആരും തന്നെ ഈ ഭാഗത്തേക്ക് കടത്തിവിടാതെ റോഡ് പരമാവധി ക്ലിയർ ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.